യെസ്, ഇതേ International Swimming pool tiles. ഇതാണ് ഇൻ്റർനാഷണൽ. ഇതൊരു ഹൺഡ്രഡ് റുപ്പീസ് തൊട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരെ കോസ്റ്റുള്ള സംഭവമാണ്. ഇതിലൊക്കെ എൻ്റെ പൊന്നു മഴവില്ലില്ലേ, മഴവില്ല് മഴവില്ല് വന്ന് നിൽക്കണ്ട. മഴവില്ലുകൾ എന്തോ ഭംഗി, മഴവില്ലുകൾ എന്തോ സ്റ്റൈൽ. നോക്കൂ, ഇത് നോക്കി, dark blue colour, dark blue colour, dark blue colour നോക്കൂ. ആഹാ, ഇത് നോക്ക്, വാ. ഇത് ഇന്ത്യയിൽ കിട്ടില്ല ടൈല്, ഇന്ത്യയിൽ കിട്ടാത്ത ടൈലുകളാണ് ഇതെല്ലാം. ഇന്ത്യയിലെ അടിപൊളി ടൈലുകളാണ്. ഇത് നെറ്റിൽ വന്ന ടൈലാണ്. ഞാൻ പല പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നെറ്റുള്ള ടൈലിൽ നമ്മൾ എപ്പോക്സ് ചെയ്ത് ഒട്ടിക്കണം. കുറേ കഴിയുമ്പോൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ റിസ്ക് ഉണ്ട്. അതിൻ്റെ ഇന്ത്യക്കാർ ഇത് ചെയ്തിട്ട് നിന്നിട്ടില്ല. നമ്മൾ normal tile two by one economy ടൈലാണ് ഒട്ടിക്കണത്. പക്ഷേ ഇൻ്റർനാഷണൽ അത് ചെയ്യില്ല. ഇൻ്റർനാഷണൽ റൂൾ അനുസരിച്ച് ഇതാ ചെയ്യുള്ളൂ. പക്ഷേ ക്വാളിറ്റിയാണ്, പ്രൈസാണ്, ഞെട്ടിക്കുന്ന ഡിസൈനാണ്. ഓ നോക്ക്, എൻ്റെ പൊന്നോ, നോക്കിയത് വാ. ലോകത്തിലുള്ള എല്ലാ സ്വിമ്മിംഗ് പൂൾ ടൈലും, ലോകത്തിലുള്ള എല്ലാ സ്വിമ്മിംഗ് പൂൾ ടൈലും ഇവിടെ കിട്ടും. ലോകട്ടെ, ഇത് സ്വിമ്മിംഗ് പൂൾ മാത്രം വിൽക്കുന്നതാണ്. ഇവരാണ് നമ്പർ വൺ കമ്പനി. ഇവർ സ്വിമ്മിംഗ് പൂൾ മാത്രം വിൽക്കുള്ളൂ. കേട്ടോ, ഏത് കളറ്, ഏത് ഡിസൈൻ, എങ്ങനെ വേണം അതെല്ലാം കിട്ടും. ഇത് നോക്കി, ഇത് നോക്കി കണ്ട, ഇത് ഗ്ലാസ്സാണ്. ഇത് ടൈലല്ല, ഗ്ലാസ്. ഇത് ഗ്ലാസ്സാണ്. നേരത്തെ കാണിച്ച ടൈലാണ്. കണ്ട, ഏത് ഇത് ഗ്ലാസ് വർക്കൊക്കെ നോക്കി കണ്ട, പ്യുവർ ഗ്ലാസ്സിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ട, ഭയങ്കര നോക്കി, ഇത് നോക്കി, വാ, നോക്കൂ കണ്ട, ഇവിടെ നോക്കി പിങ്ക് കളർ. നമുക്ക് പിങ്ക്, നമുക്കെല്ലാം ബ്ലൂ തന്നെ ചെയ്യണമെന്ന് എന്താ നിർബന്ധം? ബ്ലൂ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. പിങ്കും ചെയ്യാം, പിങ്ക് നമുക്ക് ചെയ്യാം. പിങ്ക് വെള്ളത്തിലാണ് എങ്ങനെ ഉണ്ടാവും? പിങ്ക് കളറൊക്കെ ടൈ വെറൈറ്റികൾ പരീക്ഷിക്കുകയാണ്. Blue colour, blue colour, blue colour, blue colour കണ്ടിട്ട് ബോറടിച്ച് ഇതാണ് പ്യുവർ വൈറ്റ് ആക്കാം. നോക്ക്, പ്യുവർ വൈറ്റ് ആക്കാം. യെസ്, ഇത് നോക്കി, എന്താ ഭംഗി. ഇത് അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ നിങ്ങൾ നോക്കി, ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്ന നോക്കി. യെസ്, നോക്കി, യെസ്, നോക്കി ഇതിൻ്റെ വീഡിയോ. ഓ വാവ്, കണ്ടാ എന്താ ഭംഗി. യെസ്, നോക്ക് എന്താ ഭംഗി. നോക്കി, വാവ്. ഓ, സ്വിമ്മിംഗ് പൂളിൻ്റെ ടൈല് കാണുന്ന ഭംഗി ഇതാണ്. നമുക്ക് three hundred rupees square feet വരും. പക്ഷേ എന്നാലും നല്ല ഭംഗിയാണ്. ഇപ്പം നോക്ക്, ഇവിടെ നോക്കി, അതായത് മൈപ്പീലി കളറാണ്. മൈപ്പീലി കളർ, മൈപ്പീലി കളർ നോക്ക്, മൈപ്പീലി കളർ നോക്ക്, മൈപ്പീലി കണ്ട, ഇത് മൈപ്പീലി കളർ ചെയ്തിരിക്കുക. നോക്ക്, ഇതുപോലെയൊക്കെ നമുക്ക് സിമ്പിൾ ചെയ്യാം. യെസ്, അപ്പോൾ നിങ്ങളെല്ലാവരും സ്വിമ്മിംഗ് പൂളിൻ്റെ ഏറ്റവും ഇൻ്റർനാഷണൽ ടൈൽ കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. നോക്കൂ, ഇത് മഴവില്ലാണോ അത് മൈപ്പീലിയാണോ നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അത്ര ഭംഗിയാണ്. ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗി. ഇതിൻ്റെ അകത്ത് നെറ്റ് നോക്കിയേ, നെറ്റ്, ഈ നെറ്റിൽ ഓരോരോ പീസ് ഒട്ടിച്ച് വരാണ്. നെറ്റിൽ ഒട്ടിക്കുന്ന മെത്തേഡാണ്. നിങ്ങൾക്കിത് വെറൈറ്റിയാണ്. ഇത് നമ്പർ വൺ കമ്പനിയാണ്.
നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപയാണ് സ്ക്വയർ ഫീറ്റ് വില. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഒരു നമ്പറിലേക്ക് ബുക്ക് ചെയ്യുക. ഒരു മാസം വെയിറ്റിംഗ് പീരീഡ് വരും. നിങ്ങളുടെ ഓർഡർ കിട്ടിയതിന് ശേഷം ഒരു പ്രൊഡക്ഷൻ എടുക്കുകയുള്ളൂ, എടുത്ത് നിങ്ങൾക്ക് തരുന്നുള്ളൂ. നൂറ് ശതമാനം പ്രയോജനമുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു, നന്ദി, നമസ്കാരം.